Hello my super ladies, welcome back to Zoi's study vlog. അപ്പോൾ നമ്മൾ രാവിലെ എന്നത്തെയും പോലെ നേരത്തെ എഴുന്നേറ്റിട്ടുണ്ട്. ഇത് ഞാൻ എനിക്കും ഷർഫുകൾക്കും ഓരോ ഗ്ലാസ് ചായയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം ആദ്യം ചായ കുടിക്കാം, എന്നിട്ട് നമ്മൾ പണികളൊക്കെ സ്റ്റാർട്ട് ചെയ്യാം. അപ്പം ഞാൻ പണി ഓൾറെഡി തുടങ്ങി വെച്ചിട്ടുണ്ട്, കാരണം ഇന്ന് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട് എണീക്കാൻ വേണ്ടിയിട്ട്. അപ്പം ചായയൊക്കെ കുടിച്ച് റിലാക്സ് ചെയ്തതിന് ശേഷം പണി തുടങ്ങാമെന്ന് കരുതിയാൽ ഇനിയും ലേറ്റ് ആവും. ഷർഫുകൾക്ക് ആറര ഏഴ് മണിയൊക്കെ ആകുമ്പോഴേക്കും ഇറങ്ങണം. ഞാനിന്ന് അഞ്ചര ആയിപ്പോയി എഴുന്നേൽക്കാൻ വേണ്ടിയിട്ട്. അപ്പം പെട്ടെന്ന് പണി തീർക്കുകയാണ്. അടുക്കളയിൽ നിന്നുകൊണ്ട് തന്നെയാണ് ചായയും കൂടെ കുടിക്കുന്നത് കേട്ടോ. ഇരുന്ന് കുടിക്കാൻ നിന്നാൽ കുറച്ച് ലേറ്റ് ആവും. കാരണം എനിക്ക് ഞാൻ ചായ കുടിക്കുമ്പോൾ ഇങ്ങനെ റിലാക്സ് ചെയ്ത് കുറേ നേരം ഇരുന്ന് അങ്ങനെ എനിക്ക് കുടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ അതിനുള്ള സമയമില്ല. ഓക്കെ, അപ്പം ഇന്ന് നമുക്ക് രാവിലെ കോഴിമുട്ടയുടെ കറിയും തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള കറിയും ദോശയാണ്. കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമുള്ള കോംബോ. കുട്ടികൾക്ക് മാത്രമല്ല, ഞങ്ങൾ അഞ്ച് പേരുടെയും ഫേവറേറ്റ് കോംബോയിൽ ഒന്നാണ് മുട്ടക്കറിയും അതുപോലെ ദോശയും. ഓക്കെ, വെളുത്തുള്ളി അങ്ങനെ നിങ്ങൾ കണ്ടിട്ട് എന്താ ഇത് ഇങ്ങനെ ഇട്ടിരിക്കുന്നതെന്ന് വിചാരിക്കേണ്ട. അപ്പം ഷെഫുകൾക്ക് വെളുത്തുള്ളി ഇങ്ങനെ കംപ്ലീറ്റ് വെളുത്തുള്ളി ഇങ്ങനെ ഇടുന്നത് ഇഷ്ടം. നമ്മൾ ഈ പുറത്തൊക്കെ പോയി കഴിഞ്ഞാൽ, മീൻസ് പ്രത്യേകിച്ച് ചൈനയിലൊക്കെ ഇങ്ങനെ വെളുത്തുള്ളി കഴിക്കുന്ന കാണില്ലേ. അപ്പം ഷെഫുക ഇങ്ങനെ ഇടയ്ക്ക് ചൈനയിൽ തായ്ലൻഡിലൊക്കെ പോകാറുണ്ടായിരുന്നു പർച്ചേസിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ മുമ്പർക്ക് അതങ്ങനെ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്, അവിടെ നിന്ന് അങ്ങനെ ശീലമായിട്ട്. അപ്പോൾ ഇവിടെ എന്നോട് കറിയിൽ വെളുത്തുള്ളി ചതച്ചിടരുത്, അങ്ങനെ തന്നെ ഇടണമെന്ന് പറയും. അപ്പോൾ അങ്ങനെ തന്നെയാണ് ഇടാറ്. അത് നന്നായിട്ട് വൃത്തിയായി കഴുകിയിട്ട് അതിൻ്റെ ആ പുറത്തുള്ള ആ ഒരു കട്ടിയുള്ള ഭാഗമുണ്ടല്ലോ അത് ഒഴിവാക്കിയിട്ട് ഫുള്ളായിട്ടിടും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഷെഫൊക്കെ പോയി. ഷെഫൊക്കെ പോയപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു, ബ്രേക്ക് ഓൾറെഡി ദോശയും കറിയൊക്കെ ആയതാണല്ലോ. അപ്പോൾ പിന്നെ ലേറ്റ് ആക്കണ്ട എന്ന് കരുതിയിട്ട് ഞാൻ ആദ്യം തന്നെ കുട്ടികളുടെ ടിഫിനിലൊക്കെ ഫുഡൊക്കെ റെഡിയാക്കി വെച്ചു. അപ്പം ടിഫിനൊക്കെ സെറ്റായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് കുട്ടികൾക്ക് കഴിക്കാനുള്ള ദോശ ഇനി ബാക്കി ഉണ്ടാക്കണോ എത്ര ഉണ്ടാക്കണം എന്നൊക്കെയുള്ളൊരു കണക്ക് കിട്ടും. കാരണം ഒരുപാട് വേസ്റ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ആരും അത് കഴിക്കില്ല. പിന്നെ അവർ വൈകുന്നേരം വരുവുള്ളൂ, അഞ്ച് മണി ഒക്കെ ആവും വരെ. ആ സമയത്ത് വന്നു കഴിഞ്ഞാലും അവരത് കഴിക്കില്ല. അപ്പോൾ പിന്നെ വെറുതെ കളയണ്ടല്ലോ. അതുകൊണ്ട് ഞാൻ കരുതി ദോശ എന്തായാലും ടിഫിനെല്ലാം സെറ്റാക്കി വെക്കാം, എന്നിട്ട് വേണമെന്നുണ്ടെങ്കിൽ പിന്നെ എത്ര നോക്കിയിട്ട് അതുപോലെയൊക്കെ ഉണ്ടാക്കി ആവശ്യത്തിനുള്ളത് ഉണ്ടാക്കിയാൽ മതിയല്ലോ എന്ന് കരുതി. Then അത് കഴിഞ്ഞതിന് ശേഷം ഞാൻ പിന്നെ ചായക്കുള്ള വെള്ളം കൂടെ വെച്ചു കുട്ടികൾക്ക്. അപ്പം മക്കൾക്ക് ചായയിൽ ഇഞ്ചിയും നമ്മുടെ ഏലക്കായൊക്കെ ഇട്ടിട്ട് ചായ ഉണ്ടാക്കുന്നത് തുജാനെ പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇന്ന് ഞാൻ അങ്ങനെ ഉണ്ടാക്കാമെന്ന് കരുതി. ഇടയ്ക്കൊക്കെ ഞാൻ ഉണ്ടാക്കാറുള്ളൂ. അപ്പം ഇന്ന് അങ്ങനെയാണ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പം മക്കളും പോയി ഷർഫിക്കയും പോയി എല്ലാവരും പോയി. ഞാൻ ഫ്രീ ആയപ്പം ഞാൻ രാവിലത്തെ അവർ പോയി കഴിഞ്ഞാൽ എനിക്ക് പെട്ടെന്ന് തന്നെ കുറച്ച് പണികൾ ഉണ്ടാവാറുണ്ട്, അതെല്ലാം ചെയ്യുകയാണ്. നാല് ഗ്രൂപ്പുണ്ട് എനിക്ക്. ഒരു സി ബി എസ് സിയുടെ ഗ്രൂപ്പ്, ഒരു സ്റ്റേറ്റിൻ്റെ ഗ്രൂപ്പുണ്ട്, പിന്നെ എനിക്ക് ബേസിക് മാത്സിൻ്റെ രണ്ട് ഗ്രൂപ്പുണ്ട്. അപ്പോൾ അവിടെയൊക്കെ കുട്ടികൾക്ക് ഇന്നത്തെ ഷെഡ്യൂളൊക്കെ ഇടണം, പിന്നെ അതിൻ്റെ ഒരു ചെറിയ വോയിസൊക്കെ അയക്കണം. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ചെയ്താൽ പിന്നെ രാവിലെ ഫോൺ നോക്കാത്തത് കാരണം തലേന്ന് രാത്രി തൊട്ടേ മക്കളയച്ച ഒരുപാട് മെസ്സേജുകൾ ഉണ്ടാവും. അപ്പോൾ അതിനെല്ലാം എല്ലാം റീപ്ലേസൊക്കെ കൊടുത്തു. എന്നിട്ട് ഞാൻ ഫോണിൽ കുത്തിക്കൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് രാവിലെ തൊട്ട് രാത്രി വരെ ഇത് തന്നെയാണ് പണി. ഇതിലിങ്ങനെ മക്കളുടെ മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കും, അവരുടെ കോള് വന്നുകൊണ്ടിരിക്കും. അപ്പോൾ അതങ്ങനെ റീപ്ലൈ ചെയ്തുകൊണ്ടിരിക്കണം. പിന്നെ എനിക്ക് ഷീറ്റ് അപ്ഡേറ്റ് ചെയ്യാനുണ്ടായിരുന്നു. കുട്ടികളുടെ ഫീയുടെ ബാലൻസ് എത്രയുണ്ട് നോക്കിയിട്ട് അതൊന്ന് അപ്ഡേറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാനങ്ങനെ ഇരുന്നു കുറച്ച് നേരം. ഇതെല്ലാം ചെയ്തൊന്ന് സെറ്റാക്കി കഴിഞ്ഞാൽ രാവിലത്തെ ആ ഒരു ചെറിയൊരു ചുമയുണ്ട് കേട്ടോ, എല്ലാവർക്കും ഇവിടെ ചെറുതായിട്ട് പനിയുടെ ഒരു ഫീലൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ രാവിലെ തന്നെ നമുക്ക് ഇത്തരത്തിലുള്ള പെട്ടെന്ന് ചെയ്ത് തീർക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ചൊന്ന് ഫ്രീ ആവും. കാരണം രാവിലെ ഒരുപാട് മെസ്സേജുകൾ, രാവിലെ എന്ന് പറഞ്ഞാൽ മക്കൾ സ്കൂളിൽ പോകുന്നതിന് മുൻപ് അവർക്ക് എല്ലാം എല്ലാം ഒരുപാട് ഡൗട്ട്സ് ഉണ്ടാവും. അപ്പോൾ അവരതൊക്കെ രാവിലെ അയച്ച്, രാവിലെയും തലേന്ന് രാത്രിയൊക്കെ ആയിട്ട് അയച്ചിട്ടുണ്ടാവും. ചില ദിവസങ്ങളിൽ പതിനൊന്ന് മണിക്ക് പന്ത്രണ്ട് മണിക്കൊക്കെ ഞാൻ ഫോൺ എടുക്കും. ചില ദിവസങ്ങളിൽ തീരെ ടൈം ഇല്ലാത്ത സമയങ്ങളിലാണെങ്കിൽ ഞാൻ പത്ത് മണിക്ക് കഴിഞ്ഞാൽ പിന്നെ മെസ്സേജൊന്നും നോക്കാറില്ല. അപ്പം അർജൻറ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ പിന്നെ ചായ കുടിക്കാൻ വേണ്ടിയിട്ടിരുന്നു. മക്കൾ പോയി കഴിഞ്ഞാൽ ആദ്യം ഞാൻ എടുക്കുന്നത് ഫോണാണ്. ഫോണിൽ എല്ലാ കുട്ടികളുടെയും റീപ്ലൈ ഒക്കെ കൊടുത്തതിന് ശേഷം പിന്നെ ഭക്ഷണം കഴിക്കാനൊക്കെ ഇരിക്കും. അങ്ങനെ ഫുഡ് കഴിച്ചതിന് ശേഷം പിന്നെ ഇന്ന് കോളിംഗ് ആണ്. കോൾ ചെയ്യണം, ഇത് കുറച്ച് കുട്ടികൾക്ക് കോൾ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഓരോ കുട്ടികൾക്കായിട്ട് പെട്ടെന്ന് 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 ഞാനിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. ചില കുട്ടികളുടെ വാട്സപ്പിൽ മാത്രമേ കോൾ ചെയ്താൽ അവൈലബിൾ ആവും. ചില കുട്ടികൾ സിമ്മ്, നമ്മളിപ്പം പൊതുവേ ഇപ്പം വൈഫൈ ഒക്കെ ഉള്ളത് കാരണം ഞാനടക്കം സിമ്മൊന്നും റീചാർജ് ചെയ്യാറില്ല കേട്ടോ. അങ്ങനെ ഒരുപാട് പേരുണ്ട് വൈഫൈ ഉള്ളതുകൊണ്ട് സിം റീചാർജ് ചെയ്യില്ല, അപ്പോൾ വാട്സപ്പിൽ വിളിച്ചോളൂ എന്നൊക്കെ പറയുന്നവരുണ്ട്. അത് അതുപോലെ അപ്പം ചിലർക്ക് ഞാൻ വാട്സപ്പിലും ചിലർക്ക് സാധാ കോളിലൊക്കെ ആയിട്ട് അങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ കുറച്ച് ജി സി സി കുട്ടികളുണ്ട്. അപ്പം ജി സി സിക്കാരൊക്കെ ബോട്ടീമിൽ വിളിക്കണം. അങ്ങനെ അത്യാവശ്യം ഒരു പത്ത് കുട്ടികളോളം വിളിച്ചു. വിളിച്ചതിന് ശേഷം പിന്നെ സമയം കണ്ടോ, ഒരു മണിയായി. പത്ത് മക്കളെ വിളിച്ച് പത്ത് മക്കളോട് സംസാരിച്ചുള്ളൂ. ഏകദേശം അതിൽ കൂടുതൽ കുട്ടികളെ വിളിച്ചു, പക്ഷെ അവൈലബിൾ അല്ലാത്തവരുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ ക്ഷീണിച്ചു. പത്ത് പേരെ വിളിച്ചു, ഒരുപാട് നേരം സംസാരിച്ചു. അപ്പോഴേക്കും പത്ത് മണിക്ക് തുടങ്ങിയതാണ്, ഒരു മണിയായി. അപ്പോഴേക്കും ഞാനൊന്ന് ക്ഷീണിച്ചപ്പം ഞാനൊരു ഗ്ലാസ് ചായയൊക്കെ ഉണ്ടാക്കിയിട്ട് കുടിച്ചു. അപ്പോൾ ഞാൻ ആപ്പിൽ കയറി. ആപ്പിൽ കയറിയ സമയത്ത് ആപ്പ് ലോഗൗട്ട് ചെയ്ത് കിടക്കുകയായിരുന്നു. കാരണം ഞാൻ ഓൾറെഡി വേറൊരു ഫോണിൽ ലോഗിൻ ചെയ്തപ്പം ഓട്ടോമാറ്റിക്കായിട്ടും ഈ ഫോണൊന്ന് ലോഗൗട്ടായി. അപ്പോൾ ഞാൻ വീണ്ടും ഒന്ന് ലോഗിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കിയതാണ്. അപ്പോൾ അപ്ഡേറ്റ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ അപ്ഡേറ്റ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ആപ്പ് ഓപ്പൺ ആയിട്ടുണ്ട്. ആപ്പ് ഓപ്പൺ ആയി നമ്മൾ നമ്മുടെ ഇന്നത്തെ സ്റ്റഡി പ്ലാൻ എടുത്തു. ഇന്നത്തെ സ്റ്റഡി പ്ലാൻ എടുത്തപ്പം ഞാൻ ഞെട്ടിപ്പോയി. കാരണം കുറേ ക്ലാസ്സുകളുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് കണ്ട് തീർക്കാമെന്ന് കരുതി. ആദ്യം വൺ അവറിൻ്റെ ക്ലാസ്സൊക്കെ ഉണ്ടായിരുന്നു. വൺ അവറിൻ്റെ ക്ലാസ് എന്ന് പറഞ്ഞാൽ ഭയങ്കര മടുപ്പാണ് സത്യത്തിൽ. ഉണ്ട്, ഒരുപാട് ക്ലാസ് ഉണ്ട്. അതിൽ വൺ അവർ ഫോർട്ടി ഫൈവ് മിനിറ്റ്സിൻ്റെ ഒക്കെ ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു. അപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് അത്രയും സമയം സ്ക്രീനിൽ നോക്കിയിരിക്കുക എന്ന് പറയുന്നത് വലിയ ബുദ്ധിമുട്ടാണ്. പക്ഷേ വേറെ വഴിയില്ല, നമ്മുടെ ന്യൂ സിലബസ് അനുസരിച്ചുള്ള ക്ലാസ്സുകളാണ് ഇപ്പോൾ തരുന്നത്. അപ്പം അത് കണ്ടേ പറ്റൂ. അതുകൊണ്ട് ഞാൻ എന്തായാലും കാണാൻ വേണ്ടിയിട്ടിരുന്നു. അപ്പോൾ ആദ്യം ഞാൻ സോഷ്യോളജിയിൽ നമ്മുടെ സോഷ്യോളജിയാണ് ഞാൻ ആദ്യം എടുത്തിട്ടുള്ളത്.
സത്യം പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട് സംസാരിക്കാൻ വേണ്ടിയിട്ട്. നിങ്ങൾക്കൊരു പക്ഷേ ഫീൽ ചെയ്യുന്നുണ്ടാവും എൻ്റെ സൗണ്ട് കേൾക്കുമ്പോഴും സംസാരിക്കുന്ന ഒരു ഇത് കേൾക്കുമ്പോഴൊക്കെ എനിക്ക് തൊണ്ട ഇങ്ങനെ കര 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 എന്നാവുന്നുണ്ട്. അതുപോലെ തന്നെ നല്ല പെയിനുണ്ട്, കിച്ച് കിച്ച് അതെല്ലാം ഉണ്ട്. ഓക്കെ, അപ്പം ഒരു ചെറിയ ശ്വാസം മുട്ടലിൻ്റെ ഒരു ഫീലൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഓൾറെഡി നമ്മളെ കയ്യിൽ ഡാറ്റ കളക്ഷൻ്റെ നോട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പം അവർ പുതിയ സിലബസ് അനുസരിച്ചിട്ട് നമുക്ക് കുറച്ചുകൂടെ ക്ലാസ് തരുന്നുണ്ട്. അപ്പോൾ അതിൽ ഞാൻ എൻ്റെ അടുത്തില്ലാത്ത നോട്ട്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനി ഞാൻ വേറെ പേപ്പറൊന്നും എടുക്കുന്നില്ല, ജസ്റ്റ് സ്റ്റിക്കി നോട്ടിൽ തന്നെ എഴുതിയിട്ട് അവിടെ പിൻ ചെയ്ത് വെക്കാമെന്ന് കരുതി, സ്റ്റിക്ക് ചെയ്ത് വെക്കാമെന്ന് കരുതി. ഓക്കെ, അപ്പോൾ അത് തന്നെയാണ് ചെയ്യുന്നത്. അതിൽ ഒരുപാടൊന്നുമില്ല, ഇതിലുള്ളതൊക്കെ തന്നെയാണ്. പിന്നെ കുറച്ച് ഡെഫിനിഷൻസും കാര്യങ്ങളൊക്കെ കുറച്ച് എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. കുറച്ച് കീവേഡ്സ്, ടേംസ് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ എക്സ്ട്രാ കൊടുത്തിട്ടുണ്ട്. എന്നല്ലാതെ അതിലപ്പുറത്തോട്ടേക്ക് ഈ ഒരു പോർഷൻസിൽ കൂടുതലായിട്ടൊന്നും ഞാൻ കണ്ടിട്ടില്ല. എൻ്റെ കയ്യിലുള്ള നോട്ട്സിൽ ഇൻക്ലൂഡഡ് ആയിട്ടുള്ളത് തന്നെയുള്ളൂ. പിന്നെ ഇതിൻ്റെ നമുക്ക് നെറ്റിൻ്റെ നമ്മുടെ ബുക്കിലും അതുപോലെ തന്നെ സിവിൽ സർവീസിൻ്റെ നമ്മുടെ സോഷ്യോളജി ടെക്സ്റ്റിലൊക്കെ ഓൾറെഡി ഈ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതെല്ലാം വെച്ചിട്ട് പഠിക്കാമെന്ന് കരുതിയിട്ട് ഞാൻ എക്സ്ട്രാ വന്ന ഇതിൽ വന്ന നോട്ട്സ് ജസ്റ്റ് സ്റ്റിക്കി നോട്ടിൽ മാത്രമേ എഴുതിയുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഒരു ക്ലാസ് കഴിഞ്ഞു, ഞാൻ അടുത്ത ക്ലാസ് എടുക്കാൻ പോവുകയാണ്. ഈ ലെങ്തി വീഡിയോസ് കാണാമെന്ന് പറയുന്നത് തന്നെ വലിയ ബുദ്ധിമുട്ടാണ് സത്യം പറഞ്ഞാൽ. ഇതിൻ്റെ ഇടയ്ക്ക് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഞാനിതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് പോവുകയാണെന്നല്ല കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് എനിക്ക് കോൾ വരുന്നുണ്ട്, മെസ്സേജ് വരുന്നുണ്ട്, അതോടൊപ്പം തന്നെ മീറ്റിങ്സ് വരുന്നുണ്ട്, ഞാനതെല്ലാം അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയിലൂടെയാണ് എന്ത് ചെയ്യുന്നത്, ഞാൻ പഠിക്കുകയും ചെയ്യുന്നത് കേട്ടോ. ഇടയ്ക്ക് നമ്മുടെ ചീഫ് മെൻറ്ററൊക്കെ വിളിക്കും. ആ സമയത്ത് മീറ്റിംഗ് ഉണ്ടായിരിക്കും, എല്ലാവരെയും കൂടെ ഒരുമിച്ച് വിളിക്കും. അത് ഡെയിലി ഉണ്ടാവും. ഡെയിലി ഒരു രണ്ട് മൂന്ന് മീറ്റിംഗ് മിനിമം ഉണ്ടാവാറുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഇതും നടക്കുന്നുണ്ട്, പഠനവും നടക്കുന്നുണ്ട്. കുട്ടികൾ വിളിക്കും, ചില പാരൻസ് വിളിക്കും, ചില കുട്ടികൾക്ക് ഡൗട്ട്സ് ഉണ്ടായിരിക്കും. അപ്പം അതൊക്കെ നടക്കും, അതിൻ്റെ കൂടെ നമ്മുടെ പഠനവും നടക്കും. എല്ലാം കൂടെ ഒരുമിച്ച് അങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഓരോന്നോരോന്നായിട്ട് തീർക്കുമ്പോൾ നമ്മുടെ പുതിയ സിലബസ് ഞാൻ പ്രിൻ്റ് എടുത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതിലങ്ങനെ മാർക്ക് ചെയ്യുന്ന സമയത്തൊരു സമാധാനമാണ്. ആകെ ഒരു രണ്ടോ മൂന്നോ ടോപ്പിക്ക് കംപ്ലീറ്റ് ആയിട്ടുള്ളൂ, എന്നാലും ഒരു സമാധാനമാണ്. നമ്മളിങ്ങനെ ഓരോന്നും വരച്ച് വരച്ച് പോകുമ്പം ഓ നമ്മൾ ഇത്രയും തീർത്തല്ലോ, ഇതായല്ലോ ഇതായല്ലോ എന്നുള്ളൊരു സമാധാനമാണ് കേട്ടോ. ഇനി അടുത്തത് നമ്മൾ നോക്കാൻ പോകുന്ന ഇൻ്റർവ്യൂ ഷെഡ്യൂളാണ്. അത് ഓൾറെഡി എൻ്റെ കയ്യിൽ നോട്ടുണ്ട്. അതിൻ്റെയും നോട്ടുള്ളതുകൊണ്ട് തന്നെ ഞാൻ എഴുതുന്നില്ല. പിന്നെ എക്സ്ട്രാ എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ നമ്മൾ നേരത്തെ ചെയ്തതുപോലെ സ്റ്റിക്കി നോട്ടിൽ തന്നെ ചെയ്തിട്ട് നമ്മൾ സ്റ്റിക്ക് ചെയ്യുക, അത്രയേ ഉള്ളൂ കേട്ടോ. ഇപ്പോൾ എൻട്രിയുടെ ക്ലാസ്സുകളൊക്കെ എനിക്ക് വലിയ കുഴപ്പമില്ലാതെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പം പണ്ടൊക്കെ ഞാൻ ജോയിൻ ചെയ്ത സമയത്ത് എനിക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല, സത്യം പറഞ്ഞാൽ ഭയങ്കര മോശമായ ഒരു അഭിപ്രായമായിരുന്നു ഫസ്റ്റിലൊക്കെ. ഇപ്പം വലിയ കുഴപ്പമൊന്നുമില്ല. ഇപ്പം അത്യാവശ്യം നല്ല ക്ലാസ്സുകളൊക്കെ നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സൈക്കോളജി അതുപോലെ ഹോം സയൻസിൻ്റെ ക്ലാസ്സുകളൊക്കെ അത്യാവശ്യം നല്ല ക്ലാസ്സുകളാണ്.
സോഷ്യോളജിയൊക്കെ ആയിക്കോട്ടെ, എല്ലാം എല്ലാം നല്ല ക്ലാസ്സുകൾ തന്നെയാണ് ഇപ്പം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. പണ്ട് എനിക്ക് തീരെ ഇഷ്ടമുണ്ടായിരുന്നില്ല. ജോയിൻ ചെയ്ത സമയത്ത് എൻ്റെ അമ്മോ, ഞാൻ സത്യം പറഞ്ഞാൽ തീരെ പഠിക്കണമല്ലോ എന്ന് കരുതിയിട്ട് മാത്രം ക്ലാസ് കണ്ടുകൊണ്ടിരുന്നു കൂടുതലും. പക്ഷേ ഞാൻ എൻട്രിയേക്കാളും കൂടുതലും ഞാൻ യൂട്യൂബിനെ ആശ്രയിച്ചിട്ടുണ്ടായിരുന്നു സത്യം പറഞ്ഞാൽ. പ്രത്യേകിച്ച് ഹോം സയൻസൊക്കെ പോലുള്ള സബ്ജക്റ്റുകൾ വരുമ്പോൾ പ്ലസ് ടു അവരുടെയൊക്കെ വീഡിയോസാണ് ഞാൻ കൂടുതലും കണ്ടിരുന്നത്. അങ്ങനെ വൈകുന്നേരമായപ്പം ഞാൻ നാല് മണിക്ക് നിർത്തി. നാല് മണിക്ക് നിർത്തി അടുക്കളയിലോട്ട് വന്നു. ആദ്യം തന്നെ അടുക്കളയിൽ നമ്മൾ ഉപയോഗിക്കുന്ന തുണികളൊക്കെ ഒന്ന് മടക്കി വെക്കുകയാണ്. ഞാൻ അലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഞാനെല്ലാം കൂടെ ഒരുമിച്ചാണ് അലക്കുക. അതായത് ഡെയിലി ഉള്ളത് അങ്ങനെ ഒന്നൊന്നായിട്ട് അലക്കാറില്ല. കാരണം ഇപ്പം നമുക്ക് സമയമില്ല, പിന്നെ താഴെ പോയിട്ട് അലക്കണം. അപ്പം കയറി ഇറങ്ങാൻ മടിയാവും, നമ്മൾ മേലെയാണല്ലോ. അപ്പം ഞാൻ എന്ത് ചെയ്യും, ഒരു ആറേഴെണ്ണം ഒരുമിച്ചാകുമ്പോൾ അതെല്ലാം ഒരു ബക്കറ്റിലിട്ട് വെക്കുക. ആറേഴെണ്ണം ഒരുമിച്ചാകുമ്പോൾ ഒരുമിച്ച് അലക്കും, എന്നിട്ട് ഉണക്കി മടക്കി വെക്കുക ചെയ്യുക കേട്ടോ. അപ്പം അങ്ങനെ അത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ പണി കഴിഞ്ഞിട്ട് വേണം നമുക്ക് കുട്ടികളിപ്പം എത്തും, അപ്പോഴേക്കും ചായ റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഞാൻ പോയി പഴം വാങ്ങിയിട്ട് വന്നു. ഇവിടെ തൊട്ടടുത്ത് തന്നെ ഒരു കടയുണ്ട്, അപ്പോൾ അവിടെ പോയിട്ട് പഴം വാങ്ങിയിട്ട് വന്നു. പിന്നെ പഴം നിറയ്ക്കാമെന്ന് കരുതി കുറച്ച് തേങ്ങയൊക്കെ ചേർക്കി അതിൽ പഞ്ചസാരയും ഏലക്കായൊക്കെ ഇട്ട് എന്നിട്ടൊരു നാലഞ്ച് പഴം ഉണ്ടായിരുന്നു, ഒരു അത് നിറച്ചു. എന്നിട്ട് അത് പൊരിക്കുകയാണ്. മക്കൾ വരുമ്പോൾ മക്കൾക്ക് ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്, മക്കൾക്കും ഇഷ്ടമാണ്. അപ്പം അതിൻ്റെ പരിപാടിയിലാണ്. അത് കഴിഞ്ഞു. അതൊന്ന് കട്ട് ചെയ്തൊക്കെ സെറ്റാക്കി വെച്ചാൽ കുട്ടികൾ വന്ന് അത് കൊടുക്കാം. ഇനി ഞാൻ ഫുൾ ബിസിയാണ്, ഇനി എന്നെ ഒന്നിനും നോക്കണ്ട. അപ്പോൾ നമ്മുടെ വീഡിയോ അത്രയേ ഉള്ളൂ. ഇനി നമുക്ക് രാത്രി ഫുഡും കൂടെ ഉണ്ടാക്കാനേ ഉള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ അയച്ചു കൊടുക്കുക. നമ്മുടെ രാത്രിയിലത്തെ ഭക്ഷണം കൂടെ കേട്ടോ. പിന്നെ എനിക്ക് ഫോൺ കിട്ടിയില്ല കുട്ടികൾ വന്നതിന് ശേഷം, അതുകൊണ്ടാണ് പിന്നെ ഒന്നും ചെയ്യാഞ്ഞത്. അപ്പോൾ ഓക്കെ, ശരി, ബൈ ബൈ.